എൻ്റെ മനസ്സിൽ മധുവായൊഴുകിയെത്തും എൻ യേശുവിൻ സുന്ദരനാമം. എൻ്റെ മനസ്സിൽ മധുവായൊഴുകിയെത്തും എൻ യേശുവിൻ സുന്ദരനാമം. ശ്രീയേശുനാമം, ശ്രീയേശുനാമം, ശ്രീയേശു യേശുനാമം. എൻ്റെ മനസ്സിൽ മധുവായൊഴുകിയെത്തും എൻ യേശുവിൻ സുന്ദരനാമം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ ജീവന്റെ ജീവനാ, എൻ്റെ ശ്വാസത്തിൻ്റെ ശ്വാസമാ, എൻ്റെ ഹൃദയത്തിൻ്റെ താളമാ, പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യ സ്നേഹമേ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മയുടെ ഉദരത്തിൽ എന്നെ രൂപപ്പെടുത്തിയവനേ, അമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ, എനിക്കു ജീവനുണ്ടാകാൻ, അത് സമൃദ്ധമായുണ്ടാകാൻ മനുഷ്യരൂപമെടുത്തവനേ, പീഡകളേറ്റു മരണം വരിച്ചവനേ, മരണത്തെ തോൽപ്പിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റവനേ, പിതാവിൻ്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നവനേ, പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യ സ്നേഹമേ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങളുയർത്തി വീശിക്കൊണ്ട് ഈശോയേ,
ഈശോ,
ഈശോയേ,
ഈശോ,
എന്നെ സുഖപ്പെടുത്തുന്നവനേ,
ഈശോ,
രോഗികൾക്കാരോഗ്യം നൽകുന്നവനേ,
ഈശോ,
വചനമയച്ചു വിനാശത്തിൽ നിന്ന് വിടുവിക്കുന്നവനേ,
ഈശോ,
ഈശോയേ.
ഈശോ.
പ്രിയപ്പെട്ടവരെ, shalom പ്രേക്ഷകരോടൊരുമിച്ച് നമ്മൾ നടത്തുന്ന പ്രാർത്ഥനായജ്ഞത്തിൻ്റെ മൂന്നാം ദിവസത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. യുദ്ധങ്ങളെയും മഹാമാരികളെയും പ്രകൃതി ദുരന്തങ്ങളെയും സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെയും സാമൂഹിക തിന്മകളെയും എല്ലാം സമർപ്പിച്ച് ഇവയ്ക്കെല്ലാം എതിരായി നമ്മൾ ഉയർത്തുന്ന പ്രാർത്ഥനയുടെ ഒരു കോട്ടയാണ് ഈ ശുശ്രൂഷ. ഈശോ നമ്മോട് ആവശ്യപ്പെടുകയാണ് പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുവാൻ. ഈശോ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചതുപോലെ ഈശോയോടൊപ്പം നമ്മൾ ഉണർന്നിരുന്ന് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്ന, തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്ന സമയമാണ് ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയം. ഇന്ന് ഈ മൂന്നാം ദിവസം നമ്മൾ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വിവിധങ്ങളായ രോഗപീഠകളിൽ ക്ലേശമനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ്.
ലോകത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന മഹാമാരികൾ, പകർച്ചവ്യാധികൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അധാർമികമായ പരീക്ഷണങ്ങളെ സമർപ്പിക്കാം. പൊതുജനാരോഗ്യം വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. രോഗികളായവർക്ക് വേണ്ടി രോഗികളല്ലാത്ത നമ്മൾ പ്രാർത്ഥിക്കണം. ചികിത്സാ സൗകര്യങ്ങളുള്ളവർ അതില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, സഭയിൽ അജപാലന ശുശ്രൂഷയും പ്രേഷിത പ്രവർത്തനങ്ങളുമുള്ളതുപോലെ തന്നെ ഒരു ശുശ്രൂഷയാണ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശുശ്രൂഷ. രോഗികളായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് നമുക്ക് നൽകുന്ന വലിയൊരു ദൗത്യമാണ് ഈ ശുശ്രൂഷ. പകർച്ചവ്യാധികൾ മൂലം ഓരോ വർഷവും 17 ദശലക്ഷം പേർ മരിക്കുന്നു എന്നാണ് കണക്ക്. കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ 30 പുതിയ രോഗങ്ങളാണ്, 30 പുതിയ പകർച്ചവ്യാധികളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. സാംക്രമിക രോഗങ്ങൾ എന്നത്തേക്കാളും വേഗത്തിൽ ലോകത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ലോകാരോഗ്യ സംഘടന ലോകത്തെ ഓർമ്മിപ്പിക്കുന്നത്. പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥകൾ ഉടലെടുക്കുന്നു. കോവിഡ് ബാധിച്ച് മരിച്ചത് 54 ലക്ഷം പേരാണ് എന്നാണ് ഔദ്യോഗികമായ കണക്കെങ്കിലും അനൗദ്യോഗികമായ കണക്കുകൾ അനുസരിച്ച് 150 ലക്ഷം പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഓരോ വർഷവും ക്യാൻസർ ബാധിച്ച് മരിക്കുന്നവരുടെ സംഖ്യ 1 കോടിയിൽ അധികമാണ്. പ്രിയപ്പെട്ടവരെ, വിവിധങ്ങളായ രോഗപീഠകളിൽ കഴിയുന്ന എല്ലാ ദൈവമക്കളെയും സമർപ്പിച്ച് ഇവരുടെ രോഗാവസ്ഥകളിൽ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം അവരിലേക്ക് വന്ന് നിറയുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പരിശുദ്ധാത്മാവ് തന്നെ നമ്മെ നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ ചൈതന്യം, സ്വർഗീയമായ സംഗീതം വേദനിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ദൈവീകമായൊരാനന്ദം നിറയ്ക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. കരങ്ങളടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കരമടിച്ച് സ്തുതിക്കാം. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആത്മാവിൻ ചൈതന്യമേ, സ്വർഗീയ സംഗീതമേ, പുതിയൊരു ഹൃദയം ഞങ്ങൾക്കേകും യേശുവിൻ വാഗ്ദാനമേ.
ആത്മാവിൻ ചൈതന്യമേ, സ്വർഗീയ സംഗീതമേ, പുതിയൊരു ഹൃദയം ഞങ്ങൾക്കേകും യേശുവിൻ വാഗ്ദാനമേ.
ആത്മാവിൻ ചൈതന്യമേ, സ്വർഗീയ സംഗീതമേ, പുതിയൊരു ഹൃദയം ഞങ്ങൾക്കേകും യേശുവിൻ വാഗ്ദാനമേ.
ആത്മാവിൻ ചൈതന്യമേ, സ്വർഗീയ സംഗീതമേ, പുതിയൊരു ഹൃദയം ഞങ്ങൾക്കേകും യേശുവിൻ വാഗ്ദാനമേ.
പരിശുദ്ധാത്മാവേ, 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 ഞങ്ങൾ ആരാധിക്കുന്നു.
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 ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങേ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു, പരിശുദ്ധാത്മാവേ അങ്ങേ ആരാധിക്കുന്നു.
ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. വിശ്വാസത്തോടു കൂടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തുന്നു. ഹല്ലേലൂയ. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. യാക്കോബ് ശ്ലീഹ എഴുതുന്നു, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. Hallelujah, hallelujah.
ഹല്ലേലൂയ. വിശ്വാസത്തോടുകൂടെ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ ദേശങ്ങളിലും ഞങ്ങളുടെ രാജ്യത്തും ലോകം മുഴുവനിലും ഭവനങ്ങളിലും ആശുപത്രികളിലുമായി രോഗികളായി കഴിയുന്നവർ, കിടപ്പ് രോഗികളായിട്ടുള്ളവർ, മരണാസന്നരായിട്ടുള്ളവർ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ചികിത്സിക്കാൻ പണമില്ലാത്തവർ, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുള്ള രോഗങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ഓപ്പറേഷൻ ചെയ്തിട്ടും സൗഖ്യം പ്രാപിക്കാത്ത രോഗാവസ്ഥകൾ, ഹല്ലേലൂയ, രോഗമെന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ സമർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. എത്ര ചികിത്സിച്ചിട്ടും എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാത്ത രോഗങ്ങൾ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി ഒരു ചികിത്സയും ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്ന രോഗാവസ്ഥകൾ, hallelujah, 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 hallelujah. ഉച്ചത്തിൽ വിളിക്കുന്നു, ഈശോയേ. തളർന്നു കിടക്കുന്നവരെ സമർപ്പിച്ച് വിളിക്കുന്നു. മനസ്സ് തകർന്നു പോയവരെ സമർപ്പിച്ച് വിളിക്കുന്നു. ചികിത്സിക്കാൻ പണമില്ലാത്തവരെ സമർപ്പിക്കുന്നു. രോഗമെന്താണെന്ന് കണ്ടുപിടിച്ചിട്ടില്ലാത്ത സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. ഇനി ഒരു ചികിത്സയും ബാക്കിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള മെഡിക്കൽ സിറ്റുവേഷൻസിനെ സമർപ്പിക്കുന്നു. കരമടിച്ചോ. ജോർദാനിൽ യേശുവിലെന്ന പോൽ പ്രാവിൻ രൂപത്തിൽ പറന്നിറങ്ങണമേ.
ജോർദാനിൽ യേശുവിലെന്ന പോൽ പ്രാവിൻ രൂപത്തിൽ പറന്നിറങ്ങണമേ.
മരുഭൂമിയിലെ പ്രാർത്ഥനയജ്ഞത്തിനെന്നെ നയിക്കണമേ.
മരുഭൂമിയിലെ പ്രാർത്ഥന യജ്ഞത്തിനെന്നെ നയിക്കണമേ.
താബോറിൽ യേശുവിനെ എന്ന പോൽ മേഘത്തൂണായി പൊതിഞ്ഞു നിൽക്കണമേ.
താബോറിൽ യേശുവിനെ എന്ന പോൽ മേഘത്തൂണായി പൊതിഞ്ഞു നിൽക്കണമേ.
ഗാഗുൽത്തായിലെ ആത്മബലിക്കായി എന്നെ നയിക്കണമേ.
ഗാഗുൽത്തായിലെ ആത്മബലിക്കായി എന്നെ നയിക്കണമേ.
പരിശുദ്ധാത്മാവേ, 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 ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധാത്മാവേ, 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 ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങേ ആരാധിക്കുന്നു.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങേ ആരാധിക്കുന്നു.
ആവർത്തിച്ചു കരങ്ങൾ ഉയർത്തി കരമടിച്ച് പാടാം. ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങേ ആരാധിക്കുന്നു. ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങേ ആരാധിക്കുന്നു.
ഹല്ലേലൂയ. സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ആരാധന, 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 ആരാധന. രോഗികളായിട്ടുള്ളവരുടെ മേൽ അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുനാമത്തിന്റെ ശക്തിയിൽ ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. 38 വർഷം തളർന്നു കിടന്നവന്റെ സന്നിധിയിലേക്ക് ഈശോ കടന്നു ചെല്ലുകയും അവനെ സുഖപ്പെടുത്തുകയും ചെയ്തു. യേശുനാമത്തിൽ അവൻ സൗഖ്യം പ്രാപിച്ചു. 18 വർഷം കൂനി നടന്നവൾ ഈശോയുടെ ഒരു വാക്കിനാൽ സൗഖ്യം പ്രാപിച്ചവളായി മാറി. 12 വർഷം രക്തസ്രാവമുണ്ടായിരുന്നവൾ വിശ്വാസത്തോടുകൂടെ അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിച്ചപ്പോൾ സൗഖ്യം പ്രാപിച്ചു. ജന്മനാന്ധനായിരുന്നവൻ യേശുവിൻ്റെ തിരുനാമത്തിന്റെ യോഗ്യതകളാൽ കാഴ്ച പ്രാപിച്ചവനായി മാറി. കുഷ്ഠരോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമുള്ളവരായി മാറി. ബധിരനും മൂകനുമായിരുന്നവർ കേൾക്കാൻ പറ്റുന്നവനും സംസാരിക്കാൻ പറ്റുന്നവനുമായി മാറി. പിശാച് ബാധിതർ, സ്വബോധം നഷ്ടപ്പെട്ടവർ സൗഖ്യം പ്രാപിച്ചു. പ്രിയപ്പെട്ടവരെ, യേശുനാമം അത്ഭുതനാമം, യേശുനാമം അതിശയനാമമാണ്. യേശുനാമത്തിൽ അത്ഭുതങ്ങളും യേശുനാമത്തിൽ അടയാളങ്ങളും സംഭവിക്കുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുനാമത്തിൽ സംഭവിക്കുന്നതിനാഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഈ ആയിരിക്കുന്നിടങ്ങളിൽ ഒരുപക്ഷെ നിങ്ങളൊരു രോഗാവസ്ഥയിൽ ഭവനത്തിലായിരുന്നു കൊണ്ട് ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കാം. നിങ്ങളുടെ രോഗക്കിടക്കയിലേക്ക് കർത്താവിൻ്റെ കരസ്പർശം, സൗഖ്യം നൽകുന്ന കരസ്പർശം ഇപ്പോൾ കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഒരത്ഭുതത്തിന് വേണ്ടി ദൈവപൈതലെ നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഒരടയാളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നിന്റെ രോഗപീഠകൾ ഇന്ന് ഇപ്പോൾ ഈ സമയം നിന്നിൽ നിന്ന് വിട്ടുമാറട്ടെ എന്ന് ആഗ്രഹിച്ച് നീ പ്രാർത്ഥിക്കുക. Hallelujah, hallelujah, hallelujah. കരങ്ങളടിച്ച് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഉച്ചത്തിൽ വിളിക്കുന്നു, ഈശോയേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനേ, അടയാളങ്ങൾ പ്രവർത്തിക്കുന്നവനേ, രോഗികളെ സുഖപ്പെടുത്തുന്നവനേ, തന്റെ വചനമയച്ച് സൗഖ്യം നൽകുന്നവനേ. കരമടിച്ചോ. അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുനാമത്തിൽ സംഭവിക്കും കാലമല്ലോ, ഉണരാം ഉണരാം ഉണരാം.
അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുനാമത്തിൽ സംഭവിക്കും കാലമല്ലോ, ഉണരാം ഉണരാം ഉണരാം.
കരമുയർത്തി കരമടിച്ച്
അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുനാമത്തിൽ സംഭവിക്കും കാലമല്ലോ, ഉണരാം ഉണരാം ഉണരാം.
Hallelujah, hallelujah, hallelujah. അന്ധർ കണ്ടത് യേശുവിന്റെ നാമത്തിലാണ്. ചെകിടർ കേട്ടത് യേശുവിന്റെ നാമത്തിലാണ്. ഹല്ലേലൂയ. കുഷ്ഠരോഗികൾ സൗഖ്യം പ്രാപിച്ചത് യേശുവിന്റെ നാമത്തിലാണ്.
ആരാധിക്കുന്നു,
ലാസർ ഉയർത്തെഴുന്നേറ്റത് യേശുവിന്റെ നാമത്തിലാണ്. Hallelujah, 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 hallelujah. സൗഖ്യദായകമായ നാമം ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈശോയേ,
പൂർണ്ണ മനസ്സോടെ വിളിക്കുന്നു, പൂർണ്ണ ഹൃദയത്തോടെ വിളിക്കുന്നു, എല്ലാ രോഗങ്ങളെയും സമർപ്പിച്ച് വിളിക്കുന്നു, രോഗികളായിട്ടുള്ളവരെ സമർപ്പിച്ച് വിളിക്കുന്നു.
ഈശോയേ, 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 ഈശോയേ.
കരമടിച്ചോ. അന്ധർ കണ്ടതും ചെകിടർ കേട്ടതും യേശുനാമത്തിൽ.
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 മരണം തോറ്റതും ലാസറുയർത്തതും യേശുനാമത്തിൽ.
മരണം തോറ്റതും ലാസറുയർത്തതും യേശുനാമത്തിൽ.
മരണം തോറ്റതും ലാസറുയർത്തതും യേശുനാമത്തിൽ.
മരണം തോറ്റതും ലാസറുയർത്തതും യേശുനാമത്തിൽ. അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുനാമത്തിൽ സംഭവിക്കും കാലമല്ലോ. ഉണരാം ഉണരാം ഉണരാം.
Hallelujah, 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 hallelujah.
ആരാധിക്കുന്നു, ആരാധന. hallelujah, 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 ആരാധന.
സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
Hallelujah.
Hallelujah, hallelujah, hallelujah.
ഈശോയെ സ്തുതിക്കുന്നു,
ശാരീരിക രോഗപീഠകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ. മാനസിക രോഗപീഠകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
hallelujah, ആരാധന.
ആതുര ശുശ്രൂഷകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന,
പരിചരിക്കാൻ, ശുശ്രൂഷിക്കാൻ ആരുമില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇനിയും പകർച്ചവ്യാധികളാൽ, മഹാമാരികളാൽ ലോകം കഷ്ടപ്പെടാൻ, ലോക ജനത കഷ്ടപ്പെടാൻ ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ സ്തുതിക്കുന്നു, ഈശോയെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah. അങ്ങയുടെ ശക്തമായ സംരക്ഷണം അങ്ങയുടെ മക്കൾക്ക് എപ്പോഴും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഈശോയെ സ്തുതി, സ്തുതിക്കുന്നു.
നമുക്ക് മുട്ടുകുത്താം. പ്രിയപ്പെട്ടവരെ, സ്വയം മറന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വേദനകൾ, നമ്മുടെ രോഗപീഠകൾ മറ്റുള്ളവർക്ക് സൗഖ്യമായി തീരുന്നതിന് വേണ്ടി നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടതകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാം. ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയും പരിത്യാഗവും രണ്ട് വലിയ ആയുധങ്ങളാണെന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യ പഠിപ്പിക്കുന്നു. നമ്മൾ പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ, സഹനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവയ്ക്ക് വലിയ ഫലങ്ങളാണ് ഉള്ളത്. തിരുസഭയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. രോഗികളുടെ നാഥനാണ് അവിടുന്ന്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, തൻ്റെ അടുക്കൽ വരുന്നവർക്ക് സൗഖ്യം നൽകുന്നവനാണ് അവിടുന്ന്. ഈശോ പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ.
പ്രിയപ്പെട്ടവരെ, നമുക്കിപ്പോൾ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഈശോയുടെ ആശീർവാദം ലോകം മുഴുവൻ വേണ്ടിയും സ്വീകരിക്കാം. ഈശോയുടെ മുറിവുകളുടെ ബലത്തിലാണ് നമ്മൾ സൗഖ്യം പ്രാപിക്കുന്നത്, രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നത്. തിരുരക്തത്തിൻ്റെ അഭിഷേകം ബന്ധിതനായ ഈശോയുടെ ബന്ധനങ്ങളുടെ യോഗ്യതകളാൽ നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി യേശുനാമം വിളിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കാം. ഈശോയേ,
ബന്ധിതനാമീശോ, ബന്ധിതനാമീശോ, നിൻ ബന്ധനങ്ങളാലെൻ്റെ ബന്ധനമഴിയുന്നല്ലോ. നീ ചിന്തിയ ചോരയും നീ ചൂടിയ മുൾമുടിയും എൻ പാപപരിഹാര വിലയല്ലേ, എൻ പാപപരിഹാര വിലയല്ലേ. സാധിക്കുന്നവരൊക്കെ ശിരസ് തറയിൽ മുട്ടിച്ച് പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.